ആയിഷു കപ്പടിക്കണം.
ഓള് കോപ്പടിക്കാൻ മതി.
കപ്പടിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് വെള്ളമൊക്കെ തരുന്നത്.
ഇതുവരെ
ആയിഷു ഇതാ കളി തുടങ്ങിയാണ്.
സമ്മാനം ഒരു നാളേക്കാക്കി.
സമ്മാനം എപ്പോഴാ തരിക ആയിഷുവിന്റെ? ആഹാ. വീട്ടില് മയില് ഞാൻ താക്കുന്ന ഇവിടെ ചെടി ഉണ്ട്, അത് റെഡി ആക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ താഴത്ത് നോക്കുന്ന സമയത്ത് മയില് ഗുയ്സ്. ഞാൻ ഷർട്ട് ഇട്ടില്ല, ഒരു മിനിറ്റ് ഷർട്ട് ഇട്ടണ്ടേ. ആഹാ ഗുയ്സ്, ഞങ്ങളെ വീട്ടില് മയില് ഗുയ്സ്. ആ മയില് ഗുയ്സ് ഞങ്ങളെ വീട്ടില്. ഇതിപ്പോ വന്നിട്ടേ ഉള്ളൂ.
അവിടെ അവിടെ
ഏ ആ ആയിഷു
ഞങ്ങൾ പറയും
പോലെ പോലെ
അവന്റെ ചെറുക്കൻ ഇങ്ങോട്ട് വന്നു.
എവിടെ പോയി? കിട്ടില്ല പ്ലീസ്. ഏ ഏടാ ആ അതാ പോണ, അതാ പോണ ആയിഷു പോയി, മയില് പോയി. അവിടെ നിക്ക് ആയിഷു, അടക്ക് ആയിഷു, അവിടെ നിക്ക്, അവിടെ നിക്ക്. അതാ പോയി പോയി. ആ പറഞ്ഞ് അയ്യവാ ഇതാ മയില്. ആഹാ. അപ്പൊ ഗൈസ് ഇന്ന് ഗൈസ് ഓണായിട്ട് രാവിലെ തന്നെ ഗൈസ് മയിലിനെ കണ്ട്. നമ്മളെ വീട്ടിൽ മയിലൊക്കെ വന്ന്, മയിൽ ഏടുന്നാ വന്നതെന്ന് അറിയൂല കേട്ടോ. ഷെമിയൊന്നും കണ്ടില്ല കേട്ടോ മയിലിനെ. അത് കേക്ക ഏ
കണ്ട് പേടിച്ചു.
പേടിച്ചോ? അതെന്തിനാ പേടിച്ചേ മയിലിനെ കണ്ടിങ്ങാണ്ട്? ഏ മയിലിനെ കണ്ട് ഷെമി കണ്ട്. ഷെമിയേ മയില് വന്നേനു ഇവിടെ.
ആ ആ ഞാനും കണ്ടിണല്ലോ ജനൽ കൂടി.
ഏ ഇനി കണ്ടുക്കണോ? ഇനി കണ്ടുക്കണോ മയിലിനെ?
ഓ ഓ
ഏ പക്ഷെ ഇനി പുറത്തൊക്കെ വരാത്ത കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇനി കണ്ടില്ല.
ഏ
ഏതായാലും അടിപൊളി തന്നെ. അപ്പൊ ഏതായാലും ഇന്ന് ആയിഷുവിന് ഓണത്തിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആണ്. ഓണത്തിന് മാം എന്തൊക്കെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞേ? ഫ്ലവർ കൊണ്ടുവരാൻ പറഞ്ഞിക്കണോ? ഏ
മുട്ടായി തന്ന് കേക്ക് കൊടുക്ക.
കേക്കല്ല, കേക്കല്ല, മറ്റേ ഇത് ഫ്ലവർ കൊണ്ടുവരാൻ പറഞ്ഞില്ല.
കേക്കിന്റെ ഒരു വിചാരേ ഉള്ളു.
കേക്കാണോ കൊണ്ടുവരാൻ പറഞ്ഞത്? എന്താ കൊണ്ടുവരാൻ പറഞ്ഞേ?
ഫ്ലവർ കൊണ്ടുവരാൻ.
ഫ്ലവർ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇതാക്കണ ഐഷുവിന് ഇതാക്കണ പിന്നെ പൂവിടാൻ വേണ്ടിയിട്ട് ഫ്ലവറും. ഇതെന്താ തെച്ചിയോ?
രണ്ടും ആ മല്ലിക തോന്നുന്നു.
ഇത് മല്ലിക, ഇതോ തെച്ചി.
തെച്ചി.
അപ്പൊ ഗൈസ് ഇതൊക്കെ കൊണ്ടിങ്ങനെ അങ്ങോട്ട് ചെല്ലാൻ പറയുന്നത് മാം. പിന്നെ ഞങ്ങളോട്
ഞങ്ങൾക്കുള്ള ഫുഡ് അവിടെ ഉണ്ട്, പേരൻസിനുള്ള ഫുഡുണ്ട്, ഗെയിമുണ്ട്.
അങ്ങനെ ഐഷുവിന്റെ കുറച്ച് കളികളൊക്കെ ആണ് ഇന്ന് ഗൈസ് ഉള്ളത്.
പോണോന്നുള്ള വിചാരം.
അപ്പൊ ഏതായാലും രാവിലെ തന്നെ മയിലിനെ കണ്ട് ആഹാ സന്തോഷം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ പോറ്റണതാണെന്ന് തോന്നുന്നു. മയിലിനെ പോറ്റാൻ പറ്റുമോ എനിക്കറിയൂല കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യേ, പോറ്റാൻ പറ്റുമല്ലോ എന്നുള്ളത്. വളർത്താൻ പറ്റുമോ? പോറ്റുക എന്ന് പറഞ്ഞാൽ വളർത്തുക ഗൈസ്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്കറിയൂല. എനിക്ക് തോന്നുന്നു ഏതോ വീട്ടിൽ വളർത്തണതായിരിക്കല്ലോ, അല്ലാണ്ട് എങ്ങനെ വരിക? അതിന്റെ പീലിയൊന്നുമില്ല, അതിന്റെ പീലിയൊന്നുമില്ല.
വീട്ടിലൊന്നും വളർത്തല്ലല്ലോ.
അത് ശ്രദ്ധിച്ചീനോ? അതിന് പീലിയൊക്കെ തൊയിന് വയ്ക്കണേ.
ഞാൻ ദൂരത്തുനിന്നല്ലേ കണ്ട്. ഞാൻ ദൂരത്തുനിന്നാ കണ്ട്.
ആ പിന്നെ ഒരാൾ പറഞ്ഞ മയില് മുട്ടടാനായി കഴിഞ്ഞാല് പീലൊക്കെ സ്വന്തം എന്താ പറയാ, പീലൊക്കെ ഇങ്ങനെ അടർന്നു തുടങ്ങുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അങ്ങനെ മുട്ടടാനായ ആ മയിലാണോന്ന് അറിയൂല കേട്ടോ.
പേടിച്ച.
പേടിച്ചോ ആയിഷു?
മയിലിനെ കണ്ടപ്പോ ഡാഡ എന്താക്കി കഴിഞ്ഞു? ഡാഡ മയിലിനെ കണ്ടപ്പോ
ഡാഡൻ തേനാക്കിയേ? മയിലിനെ കണ്ടപ്പോ ഡാഡൻ തേനാക്കിയേ? എങ്ങനെ എങ്ങനെ ഡാഡൻ തേനാക്കിയേ?
ഡാഡ ഒട്ട കൊടുക്ക.
ഒറ്റല്ല ഡാഡ.
ഡാഡ ഒട്ട.
ഓക്കെ, അപ്പൊ കേസ് ഇനി ഏതായാലും ഞാൻ ഐഷുവിനെ ക്ലാസ്സിലാക്കട്ടെ, എന്നിട്ട് നമ്മൾ പോണ സമയത്ത് കാണിക്കല്ലേ. അടുത്ത കുറച്ച് പരിപാടികളും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് guys ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പൊ ഏതായാലും ഐഷുവിനെ ക്ലാസ്സിലാക്കട്ടെ, എന്നിട്ട് വന്ന് ഞങ്ങൾ ഡ്രസ്സ് ചെയ്ത് പോണ സമയത്ത് കാണാം. ഓക്കെ, യാ ഗൈസ്, ഞങ്ങളാക്കണ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓണ പ്രോഗ്രാമിന് വേണ്ടി പോവുകയാണ്. അങ്ങനെ കുളിച്ച് മാറ്റിയൊക്കെ ചെയ്ത് ഉച്ചക്ക് 1 മണി കഴിഞ്ഞ കേട്ടോ.
ഐഷുവിന് വൈറ്റ് അങ്ങനൊന്നും വാങ്ങിയില്ല കേട്ടോ, ഉള്ളന്നിട്ട് പറഞ്ഞയച്ചതാണ്.
ഇല്ല ഡ്രസ്, അതെ അതെ ഡ്രസ്സ്. പക്ഷെ ഷെമീൻ്റെ അത് കണ്ടിട്ട് ഒരു ഓണ ടച്ച് ഒക്കെ ഉണ്ട് കേട്ടോ. ഷെമി എന്റെ ഡ്രസ്സില് ഇതൊക്കെ ഫ്ലവറും കാര്യങ്ങളൊക്കെ.
ആ ഉണ്ട്, ഞാൻ പിന്നെ അതിനനുസരിച്ച് ഇട്ടതാ. പിന്നെ സാരി ഒന്നും എടുത്തില്ല.
ഷെമി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് ഓട്ടോമാറ്റിക്കലി അത് പോസിറ്റീവായി മാറുക.
ഉം.
അതെന്തുകൊണ്ട്?
ആ
ആ ഒരു ഐഡിയക്ക് പറഞ്ഞുണ്ടാ, എന്റെ ഡ്രസ്സ് ഇനി എങ്ങനെ സെലക്ട് ചെയ്യുന്നതെന്നൊരു ഐഡിയ പറഞ്ഞുണ്ടാ.
അതിനൊക്കെ എന്താ എനിക്ക് ഓർമ്മയില്ല എന്താ പറയണ്ടേ. വേഗം പോവുക, ഓണസദ്യ കഴിക്കണ്ടേ അല്ലേ?
പക്ഷെ അത് ഈ ഞാൻ കാര്യം ചോദിക്കട്ടെ ഷെമി,
ഇപ്രാവശ്യം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ സദ്യ കഴിക്കുന്നത്. ജിമ്മില് പരിപാടി ഉണ്ടായിരുന്നു.
പോയി നോക്കിയാ സദ്യയൊക്കെ ഉണ്ടോന്ന്?
ഓ സദ്യയൊക്കെ ഉണ്ട്.
ഉണ്ടോ?
എന്നോട് പറഞ്ഞ പൈസ എടുക്കണ്ടോ കേട്ടോ.
ഉറപ്പാണോ? ആ പൈസ കൊടുക്കലല്ലേ?
ആ
പൈസ കൊടുക്കുകയാണെങ്കിൽ ആ ഹോട്ടലിൽ പോയി കഴിച്ചാ പോരെ. സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടാ മാത്രല്ല ഇവിടുന്ന് ഇവിടുന്ന് വരെയുള്ളൂ.
അത് തന്നെ.
പക്ഷെ ഞാൻ ഇട്ടേക്കണ്, ഓൾട്ടിയില്ല. എന്തെങ്കിലും പറ്റിയാല് ഞാൻ കൊന്നു പറയരുത് കേട്ടോ.
ആ ഞാൻ ഇപ്പൊ ഇടും. ആ ഇല്ല,
ആ ഓക്കെ, അപ്പൊ ആയിഷ പറഞ്ഞേക്കണ് ഡാഡാ അധികം വീഡിയോ ഒന്നും എടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞേക്കണ്.
വീഡിയോ എടുക്കണ്ട.
ആ വീഡിയോ അധികം എടുക്കണ്ട കേട്ടോ ഡാഡാന്നാണ്. ഇതാക്കണ ആയിഷ കളി തുടങ്ങിയാണ്.
നമ്മള് വരുമ്പോഴൊക്കെ തന്നെ ആയിഷുവിന്റെ മ്യൂസിക്കൽ ചെയർ ഒക്കെ ഉണ്ടായിരുന്ന പോലെ തേടൊക്കെ കിട്ടിന്നൊക്കെ മിസ് പറഞ്ഞ്.
വരുമ്പോഴത്തിന് ചേര കഴിഞ്ഞിട്ട് അല്ലാ
എല്ലാരും ചെയറിന്റെ അടുത്ത് കൂടി ഓടണേ, ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് ഓടരുത് കേട്ടോ.
ആയിഷ ഓടുകയല്ല, ഡാൻസ് കളിയാ.
എങ്ങോട്ടാ പോകുന്നത്?
ആയിഷ ഇരി, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ആ
കൂടെ ഓടിയ ശേഷം കണ്ടവർക്ക് അറിയില്ലല്ലോ എങ്ങനെ.
ആ ശരി.
ആ എങ്ങനെ കളിക്കണ്ടേ അറിയില്ല, വെറും ഓട്ടാ.
അതുകൊണ്ടാ പിന്നെ ആ വീഡിയോയിലെ ഇടയില്ലേ ലാസ്റ്റ് ഒന്ന്.
ഐഷുവിനെ കപ്പ് ഐഷു കപ്പടിക്കണം.
ഓള് കോപ്പടിക്കാൻ മതി.
കപ്പടിക്കാൻ വേണ്ടിട്ടാ എനിക്ക് വെള്ളമൊക്കെ തരുന്നത്.
ഇതുവർക്ക് അറിയൂലല്ലോ എന്താണ് ചെയ്യേണ്ടതെന്ന്.
സ്റ്റാമിന എന്താണ് എങ്ങനെയാണെന്ന് ഐഡിയ അല്ലല്ലോ. അവിടെ ഓടാൻ പറയുമ്പോ അങ്ങോട്ട് അങ്ങ് ഓടുക.
അങ്ങോട്ട് ഓടി
പിന്നെ മ്യൂസിക് ഇടുന്നതും കൂടി നമുക്ക് അങ്ങനെ അമ്മക്ക് കമന്ററി പറയാൻ പറ്റൂല. ഐഷു അടുത്ത ജയിക്കോ നോക്ക്, ഓള് സ്റ്റാമിന കിട്ടണ തിരക്കിലാക്കി.
ഓള് നമ്മളെ കണ്ടപ്പോ
ഐഷു ജയിക്കോ?
പോരാ നോക്ക്, നമ്മളെന്നും കൂട്ടാൻ വരില്ലാണല്ലോ.
ആ ആ സ്റ്റാർട്ടായി, പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
എന്നാ നീ ചെല്ല് ചെല്ല് ചെല്ല്, ഓലതാ കളിക്ക്, വേഗം ചെല്ല്.
ചെല്ല് ചെല്ല് ചെല്ല്, പോയി കളിക്ക്, കപ്പടിച്ചു വാട്ടോ.
വരാം.
ബോള് ഒരു ഗെയിമിൽ ഫസ്റ്റ് ഗെയിം അല്ലേ?
എന്താണ് ഗെയിം എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ,
എന്താ മനസ്സിലായിണ്ടാക്കിയല്ലേ?
സ്റ്റോറി ഇടാൻ ഇങ്ങനെ വെച്ചെടുത്ത്
ആടുകോടെ ആടുകോടെ ആടകോടെ ആടകോടെ ആടകോടെ
ഐഷ വാങ്ങിക്കാള്.
ആടകോടെ ആ ആടുകോടെ ഇവിടെ കോടെ ഇവിടെ കോടെ വാങ്ങേ ആ അങ്ങോട്ട് കോടി.
ആരാ? ഈഷ.
ഫസ്റ്റ് ആയിഷു പ്ലീസ്.
മതി. ഐഷു ഇതൊക്കെ കൂട്ടി കഴിക്കണം കേട്ടോ. ഉപ്പേരിയൊക്കെ ഒന്ന് അടുത്ത് സമ്മാനം ഒരു നാളേക്കാക്കി.
സമ്മാനം എപ്പോഴാ തരിക ഐഷുവിന്റെ? ആഹാ, ടേസ്റ്റ് ഉണ്ടോ?
ചോറ് ഫുള്ള് ഐഷു വേസ്റ്റ്.
ആഹാ, ഇത് എവിടുന്നാക്കിയല്ലോ ചോറ് വാങ്ങിയത്?
ചോറ്
നല്ല ടേസ്റ്റ്. ഇത് ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ ഈ ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡല്ലേ ഐഷുമേ?
ആ
ഐഷു, ഐഷുവിന്റെ ആഹാ,
എന്താ ഐഷു വായിക്കുക?
ഐഷു ഒന്ന് അടങ്ങിക്ക്.
ലിറ്റിൽ സ്റ്റാർ, ലിറ്റിൽ സ്റ്റാർ.
ഇതാണ് ഗൈസ് പൂക്കളം, പൂക്കളം ക്ഷമിക്കെല്ലാം ചേരുന്നുണ്ട് കേട്ടോ.
വാ, നമ്മൾ ഫോട്ടോ എടുക്ക വാ.
ഈ ഡ്രസ്സ് പൂക്കളത്തിനെല്ലാം ചേരുന്നുണ്ട് ക്ഷമിയെ.
ആണോ?
അടിപൊളി.
വാ വാ, നമ്മൾ ഫോട്ടോ എടുക്ക ഇവിടെ നിന്ന്.
നമ്മൾ പോവാ പോവാ?
പോവാനായോ?
ആ പോവാനായില്ലേ, ഫുഡ് കഴിച്ചില്ലേ? ഇനിയും എന്താ ഇവിടെ?
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, നമ്മൾ രണ്ടാളും ഫോട്ടോ എടുക്ക. ഐഷു ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിന്? പക്ഷേ
അടിപൊളി ഫുഡ് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സദ്യയൊക്കെ പിന്നെ അപൂർവമാണ് ടേസ്റ്റ് കുറവെല്ലായിടത്തും ഉണ്ടാലില്ലേ, പ്രത്യേകിച്ച് ഓണത്തിന്റെ സമയത്തൊക്കെ.
ആ സദ്യ യാ ഷെമി ആടുന്ന് ബിരിയാണി തിന്നായിട്ട് ഷെമിക്കൊരു വൈബ് കിട്ടില്ല.
അപ്പൊ നല്ല അടിപൊളി ഫുഡായിരുന്നു.
യാ
പിന്നെ എനിക്ക് വേറെ തരാറുണ്ട്. ഈ സദ്യ കഴിച്ചാൽ പിന്നെ ഒന്ന് മയങ്ങണം. അപ്പൊ ഞങ്ങൾ
സദ്യ ഇത് ബിരിയാണി കഴിച്ചാലാണ് വാങ്ങണ്ടേ.
സദ്യ കഴിച്ചാൽ എനിക്ക് അതിൽ പരിപ്പൊക്കെ ഇടുമല്ലോ സാമ്പാറിൽ.
ആ പരിപ്പിന് വേണ്ടി ഇനി വാങ്ങി കൊടുക്കേ.
അപ്പൊ എനിക്ക് ഞാൻ ജിമ്മിൽ പരിപാടിക്ക് പോയപ്പോൾ എനിക്ക് കിടക്കണം എന്ന് തന്നെ തോന്നാം.
ആ എന്തല്ല അതും പ്രശ്ന.
എന്തോ ഒരു ഛർദിക്കാൻ വരലൊക്കെ.
പിന്നെ ആശു കളിച്ച കളികളിലൊക്കെ ഫസ്റ്റ് ഒക്കെ അടിച്ചേക്കണ, ഒന്നില് തേർഡ് തേർഡ്.
ഒന്നില് ഫസ്റ്റ്, ഒന്നില് തേർഡ്. പിന്നെ നമ്മളൊന്നും അറിഞ്ഞില്ല. അപ്പൊ ചിലപ്പോ കുറച്ച് ലേറ്റ് ആയി പോയിക്കണേ.
ആ ലേറ്റ് ആയി പോയി, ലേറ്റ് ആയി പോയി.
ആ
ഈ ആയുഷുവിന്റെ പ്രശ്നം സോങ് കേൾക്കുമ്പോഴേക്ക് ഡാൻസ് കളിക്കുക, അതാണ് തുള്ളുക, തുള്ളിച്ചാട്ടാണ് കാര്യമായിട്ട്.
ഡാൻസ് കളിക്കുക, ഓടുക, തുള്ളുക, അതന്നെ.
വേറെന്താ ഗെയിം എന്താന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രായത്തിലേക്ക് എത്തണല്ലോ. പക്ഷെ എന്നാലും എല്ലാ അത് തന്നെ അവിടെയുള്ള മക്കൾക്കൊക്കെ ഏതായാലും അടിപൊളിയായാലും പരിപാടിയൊക്കെ അടിപൊളിയായാലും.
അതെ, എല്ലാ മക്കൾക്കും കേട്ടോ. എന്നാലും അവരിങ്ങനെ അത്രയും
ഇനി ഏതായാലും നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്.
ഉറങ്ങി പോണേന് ഞാൻ ഇപ്പൊ ഇങ്ങനെ പറയാണ്, നമ്മൾ വീട്ടിൽ ഇറങ്ങണ്ട, നമ്മൾ വേറെ എവിടേലും പോവാന്നൊക്കെ.
യാ അതെ അതെ, ഓക്കെ.
അപ്പൊ എന്തോ നോർമൽ ഐഷുണ്ട് ബേക്കിൽ ക്ഷീണിച്ചിക്കണ്.
അപ്പൊ ഏതായാലും ഈ നമ്മളെ ഓണപ്പരിപാടി അല്ലേ?
എന്റെ പായസം ഓള് കുടിച്ച്, ഓളെ പായസം ഓള് കുടിച്ച്.
നമ്മളെ ഓണപ്പരിപാടി ഏതായാലും ഇതോടുകൂടി ഞാൻ തീർക്കുകയാണ്.
ഇത്രയൊക്കെ ഉണ്ടാവും.
അയ്യാ അയ്യാ. പിന്നെ ഇനിയിപ്പോ കുറച്ച് ആൾക്കാർ ചിലപ്പോ കമന്റ് ചെയ്യാൻ മതി, ഓണപ്പരിപാടി പിന്നെന്താ വേറെ അതൊന്നും കഴിക്കുക, അങ്ങനെയൊക്കെ കുറച്ച് കമന്റ് ഒക്കെ വരാൻ മതി. ഓണപ്പരിപാടി എന്ന് പറഞ്ഞാല് കർഷകര ഉത്സവമാണ് ഓണം എന്നാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആ ലെവലിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ, അല്ലേ? അത് ഷെമി അധികം ഒന്നും പറയില്ല, എന്തിട്ടാന്ന് കൂടെ മനസ്സിലായിട്ടാ.
ആ ഓ, അല്ല, മനസ്സിലായിട്ടല്ല, ഞാന് ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ ഇൻഷാല്ലാ നാളെ കാണട്ടോ. Bye bye. അപ്പൊ നബിദിന വീഡിയോ അല്ലേ?
ആ, പിന്നെ വാച്ച് നല്ലോണം കാണിക്കാൻ പറഞ്ഞു.
നബിദിന വീഡിയോ.
എന്ത് കിട്ടിയാറെ ഞാൻ ഊരിയില്ല കേട്ടോ. ഇതാണ് വാച്ച്.